mannarkkad ഇന് അഭിമാനമായി തെങ്കര സ്വദേശി നസീബ് റഹ്മാൻ സന്തോഷ് ട്രോഫി ടീമിൽ ഇടം നേടി. മധ്യനിരയിലാണ് നിലവിൽ ഈസ്റ്റ് ബംഗാൾ ഫുട്ബോൾ ക്ലബ്ബ് താരമായ നസീബ് കളിക്കുക.
തെങ്കര കോൽപ്പാടം ഏരത്ത് ബഷീറിന്റെയും സീനത്തിന്റെയും മകനാണ് മുഹമ്മദ് നസീബ്. നിലവിൽ ഈസ്റ്റ് ബംഗാൾ ഫുട്ബോൾ ടീം അംഗമാണ്. Reliance Development League runner-up team അംഗമാണ്. A F C Challenge League quarter final team അംഗം. ഓൾ ഇന്ത്യ യൂണിവേഴ്സിറ്റി ടൂർണമെന്റിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റിക്ക് വേണ്ടിയും മികവ് തെളിയിച്ചു. കൊൽക്കത്ത ഫുട്ബോൾ ലീഗ് വിജയിച്ച ടീമിലും നസീബ് അംഗമായിരുന്നു. സന്തോഷ് ട്രോഫി ടീമിലേക്ക് നസീബിന് അവസരം കിട്ടിയതിൽ സന്തോഷമുണ്ടെന്ന് പിതാവ് ബഷീറും ഉമ്മ സീനത്തും പറഞ്ഞു. മറ്റു മക്കളെ പോലെ പഠനത്തേക്കാൾ ഫുട്ബോളിൽ ശ്രദ്ധ ചെലുത്തിയത് തുടക്കത്തിൽ എതിർത്തെങ്കിലും പിന്നീട് അവന്റെ വഴിക്ക് വിടുകയായിരുന്നുവെന്ന് പിതാവ് പറഞ്ഞു.
വീണ്ടും വീണ്ടും സന്തോഷം. നമ്മുടെ മോനെ ഉന്നതിയിൽ നിന്ന് ഉന്നതിയിൽ എത്തിച്ച ദൈവതമ്പുരാന് സ്തുതി. സന്തോഷ് ട്രോഫി ഈ വർഷത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ സന്തോഷ് ട്രോഫിയിൽ എൻ്റെ മോനെ തിരഞ്ഞെടുത്തതിൽ ഒരുപാട് ഒരുപാട് അഭിനന്ദനം. കളിയിലേക്ക് വരാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ അവന് ചെറുപ്പം മുതലേ ഫുട്ബോളിനോടുള്ള താല്പര്യം. ആദ്യ കാലത്ത് ഞാൻ എതിർത്തെങ്കിലും കൂടി അവൻ്റെ വാസന അതായത് ആയതിൻ്റെ പേരിൽ പിന്നെ അവനെ അവൻ്റെ ഇഷ്ടത്തിന് വിടുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട്.
കോച്ചിനോടാണ് നന്ദി പറയുന്നത്, വിനോദ് സാറിനോട്. അവൻ്റെ കഴിവെന്താന്നുള്ളത് കണ്ടുപിടിച്ച് ഈസ്റ്റ് ബംഗാൾക്ക് കൊണ്ടുപോയത് സാറാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്നത്. സന്തോഷമാണ് ഒരുപാട് ഒരുപാട്.
അവസരം ലഭിച്ചതിൽ നസീബിന്റെ സുഹൃത്തുക്കളും നാട്ടുകാരും വലിയ സന്തോഷത്തിലാണ്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.